കോഴിക്കോട് വിലങ്ങാട് വീണ്ടും അതിശക്തമായ മഴ. വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിനടിയിലായി ഗതാഗതം നിലച്ചു. മഞ്ഞച്ചീളിയിൽ ഇരുപതോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, ഇപ്പോഴും പ്രദേശത്ത് മഴ തുടരുകയാണോ? അതോടൊപ്പം തന്നെ അവിടെ താമസിച്ചിരുന്ന പ്രദേശവാസികളെയൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാവരും സുരക്ഷിതരാണോ?
ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ശ്രീകാർത്തിക, ഈ പറയുന്ന വിലങ്ങാട് പ്രദേശത്ത് കഴിഞ്ഞ തവണ, അതായത് നമ്മൾ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസം തന്നെ ഈ വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായിരുന്നു. വലിയ തോതിലുള്ള ഒരു നാശനഷ്ടം, ആളപായമില്ല, ഒരാൾ മാത്രമാണ് മരിച്ചതെങ്കിൽ പോലും വലിയ തോതിലുള്ള ഒരു നാശനഷ്ടം, വയനാട്ടിന് സമാനമായ ഒരു നാശനഷ്ടം ഇവിടെയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ വയനാട്ടിലെ വലിയ ദുരന്തത്തിന്റെ കാരണം അത്ര വലിയ ഒരു ശ്രദ്ധ ഇതിലേക്ക്, വാർത്താ പ്രാധാന്യം ഇതിലേക്ക് ലഭിച്ചില്ല എന്നതാണ്. ഇപ്പോഴും അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും മറ്റും പുരോഗമിക്കുകയാണ്. ഒരു ഭാഗം പൂർണ്ണമായും ഒലിച്ചുപോയ ഒരു അവസ്ഥയിൽ തന്നെയാണ് വിലങ്ങാടുള്ളത്. ആ ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഇന്നലെ രാത്രി മുതൽ പെയ്യുന്ന ശക്തമായ മഴ വീണ്ടും ഭീതി പടർത്തിയത്. എന്തായാലും ആ മേഖലയിൽ, അതായത് നേരത്തെ പാല ഈ പറയുന്ന വിലങ്ങാട് ടൗണിലേക്കുള്ള പാലം പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരിക്കുകയാണ് ഇപ്പോഴും. ഈ അതുപോലെ തന്നെ കുറ്റ്യാടിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നു. വലിയ തോതിലുള്ള ഒരു ഭീഷണി നിലവിലുണ്ട്. പക്ഷേ മഴ കുറഞ്ഞു എന്നാണ് പ്രദേശത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അതായത് രാത്രി ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴ ഇപ്പോഴില്ല. പക്ഷേ വൃഷ്ടിപ്രദേശമായ വനമേഖലയിൽ ഇപ്പോഴും ശക്തമായ മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത വേണം എന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് ഇരുപത് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന പാർപ്പിച്ചിരിക്കുന്നത്. അവരെ സമീപത്തുള്ള സെന്റ് ജോർജ് സ്കൂളിലും ഈ പറയുന്ന മഞ്ഞക്കുഴി മേഖലയിലേക്കും മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഇരുപത് കുടുംബങ്ങൾ ആണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പ്രദേശത്ത് ജാഗ്രത തുടരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ പറയുന്ന ഗതാഗതം പൂർണ്ണമാകണമെങ്കിൽ വിലങ്ങാട് പാലത്തു നിന്നുള്ള പാലത്തിന് മുകളിൽ ഇപ്പോൾ ഒഴുകുന്ന അത് വെള്ളം താഴണം. എന്തായാലും മഴ ഒന്ന് ശമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും എത്രയും പെട്ടെന്ന് വെള്ളം ഈ പറയുന്ന വെള്ളം താഴ്ന്നു പോകും. അതുകൊണ്ട് തന്നെ ഗതാഗതം തടസ്സം ഗതാഗത തടസ്സം നീക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ്. എന്തായാലും ഭീതി ഉണ്ടായിരുന്നു. കാരണം അത്ര വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചവരാണ് വിലങ്ങാട് പ്രദേശത്തുകാർ. അവിടെ വീണ്ടും ശക്തമായ മഴ പെയ്യുന്നു, അതേ മറ്റ് ഒരു ദുരന്തത്തിലേക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്നത്. എന്തായാലും ജനങ്ങളുടെ ഭീതി കണക്കിലെടുത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആവശ്യമായ ദുരിത ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ആ പ്രദേശത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.